കേൾക്കുന്നവനും കേൾപ്പിക്കുന്നവനുമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു വെച്ച മഹാവാക്യത്തെ വിശദീകരിച്ച് പേരുകേട്ട പണ്ഡിതവര്യർ മുനാവി റളിയല്ലാഹു അൻഹു ഒരു വരി കുറിച്ചിട്ടു. അലാ ഇന്ന ഔലന്നാസി ബിയൗമൽ ഖിയാമ അക്സറുഹും അലയ്യ സ്വലാഹ്. ഈ മഹാവചനത്തിന്റെ താഴ്ഭാഗത്ത് മുനാവി റളിയല്ലാഹു അൻഹു ഏതാനും ചില വരികൾ കുറിച്ചിട്ടു. ആ വരികൾ ഇതാണ്: ലന്ന കസറത്ത സ്വലാഹ് തദുല്ലു അലാ നുസൂഹിൻ നിയ്യ വഅലാ ഖുലൂസിൽ അഖീദ വഅലാ സിദ്ഖിൽ മഹബ്ബ വഅലൽ മുദാവമതി അലാ ത്വാഅ വഅലാ അദാഇൽ വഫാഇ ബിൽ വാസിതത്തിൽ കരീമ. സ്വലാത്ത് കൂടുതൽ ചൊല്ലുമ്പോൾ, അത് എഴുതുമ്പോൾ, അത് കൂടുതലായി കൂടുതലായി കേൾക്കുമ്പോൾ ഏറ്റവും ആദ്യമായി അവന്റെ ചിന്തയാണ് നന്നാകുന്നത്. രണ്ടാമതായി അവന്റെ ആദർശം സംരക്ഷിക്കപ്പെടുന്നു. മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം ആത്മാർത്ഥതയുള്ളതാകുന്നു. നാലാമതായി നല്ല കർമ്മങ്ങളെ അവനിൽ നിന്ന് ജനിക്കൂ. അഞ്ചാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള കടമകൾ, ബാധ്യതകൾ പൂർത്തീകരിച്ചവനായി മാറുകയും ചെയ്യുന്നു. സ്വലാത്ത് ചൊല്ലുകയും കേൾക്കുകയും കേൾപ്പിക്കുകയും എഴുതുകയും ചെയ്യുമ്പോൾ കിട്ടുന്ന പഞ്ചനേട്ടങ്ങളിലെ ഏറ്റവും ആദ്യത്തെ നേട്ടം ചിന്ത നന്നാകുമെന്നതാണ്. ആ ചിന്ത നന്നാകുമ്പോഴാണ് നല്ല വാക്കുകളും നല്ല പ്രവൃത്തികളും ജനിക്കുന്നത്. അതുവഴി സൽസ്വഭാവവും തദനന്തരം നല്ല ശീലങ്ങളും അതുവഴി നല്ല മൂല്യങ്ങളും അതുവഴി അവർ ഡെസ്റ്റിനി, നമ്മുടെ ജീവിത നിലവാരവും അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ ജീവിത നിലവാരത്തിലേക്ക് എത്തിക്കുന്ന ഉന്നതമായ മജ്ലിസായി ഈ മജ്ലിസിനെ അനുഗ്രഹിക്കട്ടെ. അതിന്റെ മുമ്പ് ഞാനൊന്ന് കൂട്ടിച്ചേർക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹബീബോടുള്ള സ്നേഹം, ഹബീബോടുള്ള മഹത്തായ മഹബ്ബത്ത്, ഹബീബോടുള്ള അനുരാഗം, ആ അനുരാഗം പ്രകൃതിപരമാണ്, നൈസർഗികമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം ഒരു വിശ്വാസിയുടെ മനസ്സിൽ നിന്ന് നൈസർഗികമായി ജനിക്കേണ്ടതാണ്, പ്രകൃതിപരമായി ജനിക്കേണ്ടതാണ്. കാരണം ഭൗതിക ലോകത്ത് ജീവിക്കുന്ന ആളുകൾ പരസ്പരം സ്നേഹിക്കാനും പ്രേമിക്കാനും പരിഗണിക്കാനും ആദരിക്കാനും മാനദണ്ഡമായി നിൽക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്നുകിൽ ആരാന്റെ സൗന്ദര്യം, അല്ലെങ്കിൽ ആരാന്റെ സൽസ്വഭാവം, അല്ലെങ്കിൽ ആരാനിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഔദാര്യത്തിന്റെ പ്രവാഹങ്ങൾ. ഈ മൂന്ന് മാനദണ്ഡങ്ങളാണ് ഭൗതിക ലോകത്ത് ഒരാൾ മറ്റൊരാളെ സ്നേഹിക്കാൻ മാനദണ്ഡമായി നിൽക്കുന്നത്. ആരാന്റെ സൗന്ദര്യം, സൗന്ദര്യമുള്ളവരോട് നമുക്ക് വലിയ സ്നേഹമാണ്, സൽസ്വഭാവമുള്ളവരോട് നമുക്ക് വലിയ പരിഗണനയാണ്, ആദരവാണ്. ആരാനിൽ നിന്ന് നന്മയുടെ പ്രവാഹങ്ങൾ ലഭിക്കുമ്പോൾ അവനെയും നമ്മൾ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. ഇങ്ങനെ സ്നേഹത്തിന്റെ മാനദണ്ഡങ്ങളായി വർത്തിക്കുന്നത് ബാഹ്യ സൗന്ദര്യങ്ങളോ ആന്തരിക സൗന്ദര്യങ്ങളോ ആരാനിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഔദാര്യ.